T twenty ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു മത്സരത്തിൽ പോലും കളിക്കാൻ സാധിക്കാതെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് മലയാളി താരം sanju samson. കാനഡയുമായിട്ടുള്ള കഴിഞ്ഞ ദിവസം ഫ്ലോറിഡയിൽ നടക്കേണ്ടിയിരുന്ന അപ്രസക്തമായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ അദ്ദേഹത്തിന് തീർച്ചയായും ഇടം ലഭിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പിച്ചിലെ ഈർപ്പം കാരണം കളി ഉപേക്ഷിക്കപ്പെട്ടതോടെ അതെല്ലാവരെയും ഒരുപോലെ നിരാശരാക്കുകയും ചെയ്തു. ഇനി സൂപ്പർ എട്ടിലെ മൂന്ന് മത്സരങ്ങളാണ് ടീം ഇന്ത്യക്ക് മുന്നിലുള്ളത്. ഇവയിൽ സഞ്ജുവിനെ ഇന്ത്യ പരീക്ഷിക്കാനുള്ള സാധ്യത തീരെ കുറവുമാണ്. അതുകൊണ്ട് തന്നെ ലോകകപ്പിൽ അരങ്ങേറുകയെന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം ഇത്തവണ നടക്കാനുമിടയില്ല. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു സംഭവമുണ്ടായി. സഞ്ജു സാംസന് അമേരിക്കൻ ടീമിലേക്ക് ഓഫർ ലഭിച്ചിരിക്കുന്നു. നിലവിൽ അമേരിക്കൻ ടീമിൽ കളിക്കുന്ന ബഹുഭൂരിപക്ഷം താരങ്ങളും ഇന്ത്യൻ വംശജരാണ്. ഇന്ത്യക്കാരനായ വിക്കറ്റ് കീപ്പർ മൊനാൻ പട്ടേലാണ് അമേരിക്കയെ നയിക്കുന്നത് പോലും. ഈ ലോകകപ്പിൽ ഏറ്റവും മികച്ച പ്രകടനമാണ് അമേരിക്കൻ ടീമിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ലോക ക്രിക്കറ്റിൽ തങ്ങളുടെ പേരെഴുതി ചേർക്കാൻ അവർക്ക് കഴിഞ്ഞു. സഞ്ജു അമേരിക്കയിലേക്ക് മാറുകയാണെങ്കിൽ ക്യാപ്റ്റൻ സ്ഥാനം തന്നെയായിരിക്കും അവർ ഓഫർ ചെയ്യുക. ന്യൂസിലാൻഡ് ദേശീയ ടീമിന്റെ ഭാഗമായിരുന്ന കോറി ആൻഡേഴ്സൺ അടുത്തിടെ അമേരിക്കൻ ടീമിലേക്ക് ചേക്കേറിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം സഞ്ജുവിനും ആ ടീമിലേക്ക് മാറിയാൽ ധാരാളം അവസരം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതുപോലുള്ള പുതിയ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.